കേരളത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ ഈ തൊഴിലാളി സംഘടനകൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഊതി വീർപ്പിച്ച ഒരു ബലൂൺ പോലെയാണ്. ഈ തൊഴിലാളികളുടെ അതിപ്രസരം ഇവരെ അമിതമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ സംരക്ഷിച്ചു പോകുന്നുണ്ട്. കാരണം ഒരു പ്രധാന ടൗണിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന മുഖമാണ് ഈ തൊഴിലാളികൾ. അവരെ സംരക്ഷിക്കുക എന്നുള്ള ഒരു പ്രധാന കാര്യമാണ്. പക്ഷെ ഇപ്പം കാലം മാറി. ഇപ്പം പഴയ രീതിയിലൊന്നും തൊഴിലാളികൾ ഇല്ല, ഇപ്പം പുറത്തുനിന്നാണല്ലോ വരുന്നത്. പക്ഷെ എന്നാലും ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രധാന രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവരെ സംരക്ഷിക്കുന്നുണ്ട്. വയനാട്ടിലുള്ള തോട്ടം മേഖലയിലൊക്കെ ഒരു കാലത്ത് തൊഴിലാളി പ്രസ്ഥാനങ്ങളൊക്കെ വേണ്ടിയിരുന്നു. കാരണം അവർ പല സമരങ്ങളും ചെയ്ത് പല ആനുകൂല്യങ്ങളൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചു വെച്ചാൽ ഇത് അമിതമായി, ഇവരെ അധികാരങ്ങൾ അമിതമായപ്പം ഈ തോട്ടം മേഖല തകരാൻ തുടങ്ങി. കാരണം അതിൻ്റെ ഉടമക്കോ അല്ലെങ്കിൽ അതിൻ്റെ മാനേജർക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വന്നു. ജോലി ടൈം കുറച്ചു, കൂലി വർദ്ധിച്ചു. അപ്പം ഇവ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പ്രശ്നങ്ങൾ പറയുമ്പോഴത്തേന് അപ്പം സംഘടനാ സമരം ആയിട്ട് ഇവിടുത്തെ എല്ലാ എസ്റ്റേറ്റും പൂട്ടാനുള്ള കാരണം തൊഴിലാളി സംഘടനകളുടെ അമിതമായുള്ള അതിപ്രസരമാണ്. ഇവരെ അമിതമായി സംരക്ഷിച്ച് ഇവിടുത്തെ വ്യവസായ മേഖല അല്ലെങ്കിൽ തോട്ടം മേഖലയൊക്കെ നശിപ്പിച്ചു. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.